കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. 2020 നവംബർ 20-ാം തീയതി വ്യാഴമാറ്റം, അതായത് 1196 വൃശ്ചികം 5-ാം തീയതി വരുന്ന വ്യാഴമാറ്റം ശരിക്ക് മീനം രാശിയിൽപ്പെട്ട പൂരോരുട്ടാതി അവസാന പാദം Uthrattathi രേവതി നക്ഷത്രക്കാർക്ക് ശരിക്കും പറഞ്ഞാല് ഒരു കുതിച്ചുയരാൻ തന്നെയുള്ള റോക്കറ്റൊക്കെ പോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ അത് തന്നെയാണ് സംഭവിക്കുക. കുതിച്ചുയരാനുള്ളൊരു സാഹചര്യവും അനുഭവവും ഈ വ്യാഴമാറ്റത്തിൽ വരുന്നുണ്ട്. കാരണം ഇവർക്ക്, ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം ഇപ്പോൾ 10-ലാണ് സ്ഥിതി ചെയ്യുന്നത്. 10-ൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം കർമ്മസ്ഥാനത്ത് നിന്ന് 10-ൽ നിന്ന് 11-ലേക്ക് വ്യാഴം മാറുന്നു. ഈ 10-ൽ കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം ഈ നവംബർ 20-ാം തീയതി 11-ലേക്ക് മാറുമ്പോൾ 11-ൽ ഏത് ഗ്രഹം വന്നാലും ഏറെ ശോഭനമാണ് അത്. അപ്പൊ അത് വ്യാഴമാണെങ്കിൽ പിന്നെ പറയണ്ട. ഈ ശോഭനമായ ഗ്രഹം നമുക്ക് ഏത് കാര്യം വിചാരിച്ചാലും അത് സാധിച്ചെടുക്കാൻ സാധിക്കും. എന്ത് കാര്യം ഉദ്ദേശിച്ചാലും അത് സാധിക്കും. ഏത് ജോലിയിൽ പ്രവേശിക്കണമെന്ന് വിചാരിച്ചാലും സാധിക്കും. നഷ്ടപ്പെട്ട ബിസിനസ്സിൽ നിന്ന് പ്രതാപം വീണ്ടെടുക്കുക, നഷ്ടപ്പെട്ട സ്വത്തുക്കളൊക്കെ ചിലപ്പോൾ കേസ് പറഞ്ഞ് തിരിച്ചെടുക്കുക, ചിലപ്പോൾ വാഹനങ്ങൾ കിട്ടാം, ചിലപ്പോൾ പുതിയ ഗ്രഹം വാങ്ങിക്കാം, പുതിയ ഗ്രഹം മോടി പിടിപ്പിക്കാം. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മുടെ സ്വത്തുക്കളൊക്കെ കൈവിട്ടു പോയിട്ട് സങ്കടപ്പെടുന്നവരുണ്ടെങ്കിൽ ഈ പറയുന്ന നക്ഷത്രത്തിൽപ്പെട്ട ഈ പറയുന്ന കൂറിൽപ്പെട്ട ആളുകളാണെങ്കിൽ അവർക്ക് 11-ലെ വ്യാഴമുണ്ട്. വ്യാഴത്തിന് കൂടുതൽ പ്രീതിപ്പെടുത്തുകയും വ്യാഴം നമുക്ക് അനുകൂലമാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ പറയുന്ന അനുഭവങ്ങളെല്ലാം നമുക്ക് യോഗത്തിൽ വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ 11-ൽ നീചഭംഗം സംഭവിക്കുന്നത് കൊണ്ട് ഇവർക്ക് ഈ യോഗം വ്യാഴത്തിന് നീചഭംഗം സംഭവിക്കുന്നതിനാൽ വളരെ ശ്രേഷ്ഠകരമായൊരു കാലം കൂടിയാണ് ഈ വ്യാഴമാറ്റം. നഷ്ടപ്പെട്ട സ്വത്തുക്കളൊക്കെ നമുക്ക് തിരിച്ചു കിട്ടുന്നതിനോടൊപ്പം തന്നെ നമ്മൾക്ക് ധനപരമായിട്ടുള്ള വർധനവും അപ്രതീക്ഷിതമായിട്ട് ധനം ലഭിക്കുക, വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വിദേശ ജോലി ലഭിക്കുക, വിദേശത്ത് ജോലിക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് ഇതുവരെ നടക്കാതിരുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ തെളിഞ്ഞു വരിക, ഇങ്ങനെയുള്ള സാധ്യതകളും പരീക്ഷാദികൾ, വിദ്യാർത്ഥികൾക്ക് പരീക്ഷാദികളിലൊക്കെ ഉന്നത വിജയം കിട്ടുക, വിദേശത്തുള്ള യോഗം, വിദേശ യോഗം, ഒരിക്കലും വിദേശത്ത് പോകാൻ സാധിക്കുന്നില്ല എന്ന് വിചാരിച്ചിരുന്നവർക്കൊക്കെ ഇപ്പൊ വിദേശ യോഗം തുറന്നിങ്ങനെ വരും, മുന്നിലേക്ക് തുറന്നൊരു അവസരങ്ങൾ വരാൻ തുടങ്ങും. അപ്പൊ ഗ്രഹലാഭം ഉണ്ടാവുക, വീട് വാങ്ങിക്കാനോ വീട് പണിയാനോ ഉള്ളവർക്ക് ഗ്രഹലാഭം ഉണ്ടാവുക, ഇങ്ങനെയുള്ള കാര്യാദികളൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ പറയുന്ന വ്യാഴമാറ്റം. 2020 നവംബർ 20-ന് മാറുന്ന വ്യാഴം. അപ്പൊ അത് മാത്രമല്ല, ജാതകവശാൽ നിങ്ങൾക്ക് വ്യാഴമാണ്, വ്യാഴദശാകാലമാണ് എങ്കിൽ ഈ വ്യാഴദശാകാലം നിങ്ങൾക്ക് ഗുണമാണോ ദോഷമാണോ, ആ അപ്രീതിയുള്ളതാണോ, പ്രിയസ്ഥാനത്താണോ അതോ ദുസ്ഥാനത്താണോ എന്ന് കൂടി നിങ്ങളുടെ ജാതകം പരിശോധിച്ച് ആ വ്യാഴം ദോഷമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനു വേണ്ട വഴിപാടുകളോ കാര്യങ്ങളോ ഒക്കെ നടത്തി അതിനെ അനുകൂലമാക്കി സ്ഥിതി നിങ്ങളുടെ ഗുണത്തിലേക്ക് വരുത്തി കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുകയും കൃഷ്ണ ഭഗവാന് നിങ്ങൾ തുളസിമാല, ത്രിമധുരം, തൃക്കൈ വെണ്ണ, ഒപ്പം തന്നെ മഞ്ഞപ്പട്ട് സമർപ്പിക്കുക, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ വരാനും ഒരുപാട് ധനവരവിനുള്ള ഒരു കാര്യങ്ങളും കൂടെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. വെറുതെ ഇത് വായിച്ചിട്ട് നോക്കിയിരുന്നാൽ പോരാ, നിങ്ങളുടെ ജാതകം പരിശോധിക്കുക. ജാതകത്തിൽ നിങ്ങൾ ഏത് സ്ഥാനത്താണ് നിങ്ങളുടെ ഈ ദശ നിൽക്കുന്നത്, ഏത് ദശയാണ്, അത് നല്ലതാണോ എന്ന് കൂടെ നിങ്ങൾ നോക്കണം. എന്നിട്ട് അതിനുകൂടെയുള്ള അനുകൂലമായ കാര്യങ്ങൾ വരുത്തിയെടുത്താൽ തീർച്ചയായിട്ടും ഈ ഗുണങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. കൃഷ്ണ ഭഗവാന് നിങ്ങളെ കൊണ്ടാവുന്ന വഴിപാടുകൾ വ്യാഴാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക.